ആദ്യം തന്നെ അമ്മ അമ്മമാതാവിനും തിരകുമാരനും ഒരു കോടി നന്ദി ഇവിടെ സാക്ഷ്യം പറയാൻ വന്നതിന് പിന്നെ എൻ്റെ സ്ഥലം പട്ടിക്കാട് തൃശ്ശൂർ ചെമ്പൂത്ര പട്ടിക്കാട് എൻ്റെ പേര് നിർമ്മല എനിക്ക് കിട്ടിയ സാക്ഷ്യം ആദ്യം തന്നെ എൻ്റെ വീട്ടിൽ ഒരു മനസ്സമാധാനവും സന്തോഷം ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ നിൽക്കണ വീട്ടിലെ ചേച്ചി പറഞ്ഞു കൃപാസനത്തിലേക്ക് പോയി നോക്ക് എന്ന് പറഞ്ഞു അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു അതിലൂടെ എനിക്ക് ഒരുപാട് സന്തോഷം വന്നു തുടങ്ങി പിന്നെ എൻ്റെ ഭർത്താവും ഞാനും എപ്പോഴും പിണക്കാണ് അപ്പോൾ ഞാൻ വിചാരിക്കും മാതാവ് എനിക്ക് എല്ലാവരും ജീവിക്കുന്നത് പോലെ നല്ലൊരു ജീവിതം കിട്ടണേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട് അതിൻ്റെ പേരിൽ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്നു എൻ്റെ മക്കളും മരിമക്കളും ഭർത്താവും എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ് സന്തോഷത്തിലാണിപ്പോൾ ജീവിക്കുന്നത് ഇപ്പോൾ സ്വർഗം എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എൻ്റെ വീടാണെന്ന് ഞാൻ പറയും പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കാലും മടങ്ങി ഞാൻ വീണു ഞാൻ ഉറക്ക മാതാവേ അമ്മ മാതാവേ എന്ന് വിളിച്ച് കരഞ്ഞു അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ വന്ന് തന്നെ എഴുന്നേപ്പിച്ച് കുറച്ച് നേരം നിന്ന് ഞാൻ ബസ്സിൽ എൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ പോയപ്പോഴും കാല് ഭയങ്കര വേദനയാണ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്നാഴ്ചയെങ്കിലും ഇരിക്കണം അപ്പോൾ അതിൻ്റെ പേരിൽ റെസ്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞു ഞാൻ മാതാവിൻ്റെ തൈലം വരട്ടി നന്നായി മനസ്സുരുകി പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ കാല് മൂന്ന് ദിവസം കഴിഞ്ഞു ഞ്ഞപ്പോൾ എനിക്ക് ജോലി എടുക്കാൻ സാധിച്ചു പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ എനിക്ക് വന്നു പിന്നെ പേപ്പർ മാതാവിൻ്റെ പേപ്പർ ഇവിടെ നിന്ന് കിട്ടിയ പേപ്പർ ഞാൻ കൊണ്ടു കൊടുക്കുമ്പോൾ വിചാരിക്കും മാതാവേ ഒന്നും അറിഞ്ഞുകൂടാ എനിക്ക് ഇത് വേഗം തന്നെ നല്ല അർഹതയുള്ള ആൾക്കാരുടെ കയ്യിൽ കിട്ടണേ മാതാവെന്ന് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം എൻ്റെ ഭർത്താവിന് എൽ ഐ സിയിൽ ഒരു സെക്യൂരിറ്റി ജോലി കിട്ടി അവിടുന്ന് അവിടെ ഇ എസ് സിയിലെ കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരു വർഷത്തോളം ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ശ്രമിച്ചു ഞങ്ങൾക്ക് കിട്ടിയില്ലേ ഇപ്പോൾ ഞങ്ങൾക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കിട്ടി പിന്നെ ഏറ്റവും വലിയ പ്ര ഇതെന്ന് പറയണത് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മരുമകൻ തല കറങ്ങി വീണ് പ്രഷർ മൂലം തല കറങ്ങി വീണ് തലയിലെ ഞരമ്പ് പൊട്ടി ആസ്പത്രിയിൽ അഡ്മിറ്റാമെന്ന് എൻ്റെ ഭർത്താവ് വിളിച്ച് പറഞ്ഞു ഭർത്താവ് പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ മാതാവിനോട് പറഞ്ഞു മാതാവ് ഒരു കാരണവശാലും അവനെ ഓപ്പറേഷൻ ചെയ്യരുത് സൗഖ്യം കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ പേരിൽ അവന് കുറഞ്ഞു എങ്കിലും ഞാൻ ചെന്ന് കണ്ടപ്പോൾ മൂക്കിൽ ട്യൂബ് മൂത്തറത്തിൽ ട്യൂബ് ഓറുമില്ലാണ്ട് കട്ടിലേക്ക് എടുക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത് അപ്പോൾ എൻ്റെ മൂ ഉടമ്പടി എടുത്തിട്ട് പുതുക്കുന്ന സമയം വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അതിൽ നിയോഗം വെച്ചു ഒരെണ്ണം രാജുവിന് അസുഖത്തിൽ മാറ്റി അവൻ നടക്കണേ മാതാവേന്ന് പ്രാർത്ഥിച്ചു ഞാൻ ആശുപത്രിയിൽ പോയി ഉടമ്പടി തൈലം മാതാവിൻ്റെ കാശുരൂപം ഉപ്പും തൈലം ഒക്കെ കൊടുത്ത് ഞാൻ അത് പെരട്ടി നന്നായി മാതാവിനെ പ്രാർത്ഥിച്ചു പോകുന്നതിൻ്റെ പിന്നാലെ മോള് വിളിച്ചു പറഞ്ഞു മാമേ രാഷ്ട്രു കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ സമാധാനം കിട്ടി അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സൗക്കിം വന്നു മൂക്കീന്ന് ട്യൂബ് എടുത്തു മൂത്തത്തിൻ്റെ ട്യൂബ് എടുത്തു വായേക്കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റി അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നു എൻ്റെ പ്രാർത്ഥനയിലൂടെ പിന്നെ എൻ്റെ ആങ്ങളുടെ മോള് എൻ്റെ ആങ്ങളുടെ മോൾ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു അമ്മായി ഓടി വായോ ജില്ലാ ആശുപത്രിയിൽ ആതിരേനൊക്കെ എടുത്തിട്ടുണ്ട് അമ്മായിയോ

ഞാൻ പ്രാർത്ഥിച്ച് എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല ഞാനൊരു ആണ് എങ്കിലും ഞാൻ എനിക്കറിയണ പോലെ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മോൾക്ക് പരറ്റി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മൂന്ന് ദിവസം മകളവിടെ ഐ സി വി കിടന്നു മൂന്ന് ദിവസം ഐ സി വി കിടന്നപ്പോൾ എൻ്റെ മങ്ങളുടെ മോൾ പറഞ്ഞു അമ്മായി അമ്മായിനും ആതിരം സ്വപ്നം കണ്ടു അമ്മായി ഒന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ ഇവിടെ നിന്ന് പോയി പോയി ചെന്നപ്പം എൻ്റെ മോളെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ബ്ലഡ് ഛർദ്ദിച്ചും ഓർമ്മയില്ലാതെ മൈസിയൊക്കെ എടുക്കുന്ന ആളാണ് ഞാൻ കണ്ടത് മാതാവിൻ്റെ തൈലം മാതാവിൻ്റെ ഉപ്പും അവളെ ഞാൻ തൊടിയിച്ച് പ്രാർത്ഥിച്ചു പത്ത് മിനിറ്റ് പോലും ആയില്ല എൻ്റെ മോൾ എഴുന്നേറ്റ് പറഞ്ഞു എനിക്ക് വെള്ളം വേണം എന്ന് പറഞ്ഞ് ഞാൻ ജ്യൂസ് മേടിച്ച് മാതാവിൻ്റെ ഉപ്പിട്ട് വെള്ളം കൊടുത്ത് അവളത് കുടിച്ചു കുറച്ച് കഴിഞ്ഞപ്പനിക്ക് എന്ന് അമ്മായി മസാല ദോശ മേടിച്ച് കൊടുത്തു അവിടുന്ന് പിറ്റേ ദിവസം കാലത്തന്നെ ഐ സി ബിന്ന് വാർഡിലേക്ക് മാറ്റി വാർഡിൽ നിന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഹ് വീട്ടിൽ പോവാം ഈ കുട്ടിക്ക് ഒരു എന്ന് പറഞ്ഞു പിന്നെ അവർ പറഞ്ഞു ഈ കുട്ടിയുടെ അസുഖം എന്താണെന്നറിയില്ലേ പെട്ടെന്ന് തന്നെ ഇതായില്ലോ എന്താ നിങ്ങളെന്താ ചെയ്തേന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഉപ്പും തൈലും അവളെ കയ്യിൽ കൊടുത്തിട്ട് പോന്നു കൊടുത്തിട്ട് പോകുന്ന ഇപ്പോൾ ഞാൻ എല്ലാ അവൾ വീട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മായി ഞാൻ മാതാവിൻ്റെ തൈലും ഉപ്പും അമ്മായി ഇടുന്ന പ്രാർത്ഥനകളെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട് എനിക്ക് മാതാവിൽ ഒരുപാട് വിശ്വാസമാണ് ഞാൻ വരുന്നുണ്ട് കൃപാസനത്തിലേക്ക് എന്ന് പറഞ്ഞു അതും കഴിഞ്ഞ് ഞാൻ എൻ്റെ മോൾക്ക് ഇവിടെ നിയോഗം വെച്ചു മോൾക്ക് ഒരു വീടും സ്ഥലമില്ല അഞ്ച് വർഷമായിട്ട് ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ വാടകയ്ക്കാണ് എൻ്റെ മോൾ താമസിക്കുന്നത് അപ്പൊ എൻ്റെ മോൾ പറഞ്ഞു ഞാൻ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു മാതാവ് എൻ്റെ ഇരിക്കാൻ ഒരു വീട് ഈ അവസ്ഥയിൽ നിന്ന് എൻ്റെ മോളൊന്ന് രക്ഷിക്കാൻ മാതാവ് ഞങ്ങളെ കൊണ്ട് കഴിവില്ല മാതാവ് കരുണ കൊണ്ട് എനിക്ക് കിട്ടണേ മാതാവിനെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു അയിൻ്റെ കരുണേല എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു നിനക്ക് തരാം നിന്റെ മോൾക്ക് ഒരു സ്ഥലം വാങ്ങിച്ചു പറഞ്ഞപ്പോഴെനിക്ക് സന്തോഷം സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഞാൻ ഓടിപ്പോയി റൂമിൽ പോയിട്ട് മാതാവിനെടുത്ത് ഞാൻ മുത്തിട്ട് പറഞ്ഞു മാതാവ് ഒരു കോടി നന്ദി മാതാവ് ഞാൻ അർഹതപ്പെടാത്തതാണ് നീ എനിക്ക് തന്നത് നിന്റെ ോണ്ട് എനിക്ക് ഇത്രയും നല്ലൊരു സഹായം എനിക്ക് എന്നുള്ള ഒരു സന്തോഷം എൻ്റെ മകൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി എനിക്ക് പിന്നെ എൻ്റെ ഭർത്താവിന് കിഡ്നിയിൽ കല്ലുണ്ടെന്ന് ഈ ഇട പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ നിയോഗം വെച്ചു മാതാവേ ഞങ്ങൾക്ക് കഴിവില്ല മാതാവേ മരുന്ന് വാങ്ങിക്കാനും പോവാനും ഒന്നും ഞങ്ങൾക്ക് കഴിവില്ല എൻ്റെ മാതാവ് ഇത് മാറ്റി തരണേ സ്കാൻ ചെയ്യുമ്പോൾ എനിക്ക് അവർ കുഴപ്പമില്ല എന്ന് പറയണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ എനിക്കത് തന്നു പിന്നെ എൻ്റെ ബ്രസ്റ്റ് ഇവിടെ നെഞ്ചിൽ ഒരു മുഴ ക്യാൻസർ ആണെന്ന് എല്ലാവരും പറയും ഡോക്ടർ പറഞ്ഞു ഇത് ഇത് ചെയ്യണം മാമോഗ്രാം ചെയ്യണം ചെയ്തിട്ട് റിസൾട്ടും കൊണ്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനാണ് ക്യാൻസറെ നോക്കുന്ന ഡോക്ടറാണ് ഞങ്ങൾ കണ്ടത് ഇത് കൊണ്ട് ചെ ചെല്ലുമ്പോഴും ഞങ്ങൾ മാതാവിൻ്റെ കാശു രൂപം എടുത്ത് കൈപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കും മാതാവ് എനിക്ക് ക്യാൻസറൊന്നും വരില്ല മാതാവ് എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട് അതൊക്കെ തീർന്നിട്ട് തന്നെ മാതാവ് എന്താണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്നോട്ടെ മാതാവ് എനിക്ക് ക്യാൻസർ ഒന്നും വരില്ല മാതാവിന്ന് ഞാൻ നന്നായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു ആരും കര കാണാതെയാണ് ഞാൻ കറിയാ എല്ലാരും കാണിച്ചില്ല ഞാൻ എനിക്ക് ഭയങ്കര ധൈര്യമുള്ളത് പോലെ ഞാൻ പ്രവർത്തിക്കും പക്ഷെ എനിക്ക് ഒട്ടും മനസ്സിന് ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണ് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഈസി ആയിട്ട് പറഞ്ഞു ഇയാൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു മാസം മരുന്ന് കഴിച്ച് നോക്കുക പിന്നിട്ട് നീ വായു എന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഒരു മാസം മരുന്ന് കഴിച്ചിട്ട് ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊരു കുഴപ്പമില്ല രണ്ട് മാസം മരുന്ന് കഴിച്ചാൽ ഇയാൾക്കൊന്നും ഉണ്ടാവില്ല എന്നൊരു രണ്ട് മാസം മരുന്ന് കഴിച്ച തന്നപ്പോൾ എൻ്റെ അസുഖം പൂർണമായി മാറി ഇപ്പൊ എനിക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല ഇത്രയൊക്കെ തന്ന എൻ്റെ മാതാവിനും എൻ്റെ തിരുകുമാരനും ഒരു ഒരു കോടി നന്ദി പിന്നെ ഞാനിവിടെ ഉടമ്പതി പുതുക്കാൻ വന്നപ്പോൾ ഇത്ര ഒരുപാട് ജനങ്ങൾ നിൽക്കുക അപ്പം എനിക്ക് ചെവി എൻ്റെ പതിനഞ്ച് വർഷമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ് അപ്പം ഈ ചെവിയുടെ അവിടെ ഒരു ചെറിയ കായ വേദനയുണ്ട് ഇപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന് ഒപ്പുവെക്കാനായിട്ട് ഞാനൊരു മേസയുടെ അരികിൽ ചെന്നപ്പോൾ അവിടെ അവിടെ ഒപ്പുവെക്കുന്ന ബ്രദർ എന്നോട് ചോദിച്ചു നിനക്ക് ചെവിയുടെ പുറകിൽ വേദനയുണ്ടോ ഉണ്ടോ ചെവി കേൾവിക്കുറവുണ്ടോയെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഉവ്വ് എനിക്ക് കേൾവി കുറവുണ്ട് ചെവി വേദനയുണ്ട് ചെവിയുടെ പുറകിൽ ഒരു കായുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ തൈയിൽ മാതാവിനെ നന്നായി വിശ്വസിക്കാൻ പറഞ്ഞു ഇവിടെ വന്ന് ഞാൻ മാതാവിന്റെ തൈലം പെരട്ടി അവിടെ നിന്ന് വരുന്ന വരിക്ക് ഇവിടെ വന്ന വഴിക്ക് എൻ്റെ മാതാവിനെ തൈലം പരട്ടിയ വഴിക്ക് ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോ എനിക്ക് ആ സാധനമില്ല എന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ പോയി അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞപ്പ എനിക്ക് ചെവി കേൾക്കില്ലായിരുന്നു അപ്പൊ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ട് നിക്കണ സമയത്ത് ഞാൻ വെറുതെ ഉണ്ട് ഈ ചെവിയിൽ വിരലിട്ടിട്ട് ഞാൻ ഈ ചെവി ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ചെവി കേൾക്കാം എനിക്ക് നല്ലതുപോലെ ഈ ചെവി കേൾവി വന്നു അപ്പോൾ ഞാൻ ചേച്ചിയോട് ഓടി ചെന്ന് കരഞ്ഞിട്ട് പറഞ്ഞു ചേച്ചി എൻ്റെ ഈ ചെവി കേൾക്കാൻ എനിക്ക് ഇത്രയും നാളും എനിക്ക് കേൾക്കണുണ്ടായില്ലേ ഇപ്പം എനിക്ക് ചെവി കേൾക്കാൻ ചേച്ചി എന്ന് പറഞ്ഞു പിന്നെ എൻ്റെ മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും മാതാവ് സ്വപ്നത്തിൽ വന്ന് എന്നോട് പറയും നീ എന്തിനാ കരയണേ നീ എന്തിനാ വിഷമിക്കണ് അങ്ങനെയൊന്നും വിഷമിക്കണ്ടോ നിനക്ക് നല്ലത് വരും നിനക്ക് നല്ലത് വരും എനിക്ക് ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരും പിന്നെ ഞാൻ എൻ്റെ അമ്മോട് പറയണ പോലെ ഞാൻ തല്ലുകൂടും എനിക്ക് മാതാവ് എനിക്ക് ദേഷ്യം വരുന്നിട്ടോ ഇപ്പൊ കാണാനില്ല ഇപ്പൊ എത്ര നാളായി ഞാൻ കണ്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോ അങ്ങനെയൊക്കെ പറയും അപ്പോൾ എൻ്റെ കണ്ണിലേക്ക് മെഴുകുതി കത്തിച്ച് പ്രാർത്ഥിക്കാനിരിക്കുമ്പോ എൻ്റെ കണ്ണിലേക്ക് നല്ല വെളിച്ചത്തിന് ശക്തി

ഞാൻ എവിടെ പൂമ്പളി ചേച്ചി പറയും നിർമ്മല വിഷമിക്കണ്ട കൂടെ മാതാവ് ഉണ്ടാവും കാരണം ഞാനൊരു ഹിന്ദുവാണ് ചൊല്ലാൻ അറിയില്ല പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ അറിയില്ല എഴുത്തും വായിനില്ല പുസ്തകം നോക്കി എനിക്ക് വായിക്കാൻ അറിയില്ല യൂട്യൂബിൽ മൊബൈൽ വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥനകൾ ചൊല്ലുക പ്രാർത്ഥിക്കുകയൊക്കെ വിശ്വാസ പ്രമാണം ഞാൻ മൊബൈലിലാണ് കേൾക്കുക പറയുകയൊക്കെ ചെയ്യുക അത്രയും അറിവില്ലാത്ത എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഇത്രയും അറിവും കാര്യങ്ങൾ ചെയ്തു തന്ന എൻ്റെ അമ്മ മാതാവിനും ഒരു കോടി നന്ദി എൻ്റെ തിരുക്കുമാരനും ഒരു കോടി നന്ദി ഇവിടെ സാക്ഷ്യം പറയാൻ വരിക എന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷനാ ഞാൻ മൈക്ക് പിടിച്ച് സംസാരിച്ചിട്ടില്ല ഒരാളുടെ വേദിയിൽ ഞാൻ ഇന്ന് സംസാരിച്ചിട്ടില്ലേ എനിക്കിത് പറയാൻ പറ്റുമോ പോകുന്ന എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എൻ്റെ അമ്മ മാതാവിൻ്റെ കാഴ്ച രൂപം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് ഒരു തെറ്റും കൂടാതെ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിക്കണേ എന്ന് മാത്രം ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞ് കരഞ്ഞ് अर्थ <laughs> इस പക്ഷെ ഇത്രയോളം കാര്യങ്ങൾ എനിക്ക് ഒരു തെറ്റും കൂടാതെ ഓർമ്മ വെച്ച് പറയാൻ എൻ്റെ മാതാവ് എനിക്ക് അനുഗ്രഹം തന്നു ഈശോനെ പിന്നെ ഞാൻ ഈശോനെ സ്വപ്നം കണ്ടു ഞാൻ ഞാനെന്നും പറയും ഞാനൊരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നതാണ് അപ്പം ഞാൻ പറയും ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുന്ന കാരണമായിരിക്കും എന്നെ ഇഷ്ടമില്ലാത്തത് ഞാൻ അടുക്കളയിലല്ല എപ്പോഴും നിൽക്കുക ഫ്രണ്ടിലേക്കൊന്നും ഞാൻ അധികം പോകൂല്ലോ അപ്പൊ എന്നെ കാണാൻ ആരും വരൂല്ലോ നിങ്ങൾക്കൊന്നും ഞങ്ങൾ എന്നെ ഇഷ്ടമല്ലാന്ന് ഞാൻ പറയും ഒരു ദിവസം അഞ്ചു മണിക്ക് എണീറ്റിട്ട് ഞാൻ വാതില് തുറക്കുമ്പോൾ അടുക്കള വാതില് തുറക്കുമ്പോൾ ഒരു മണിക്കൂറോളം എനിക്ക് മുല്ലപ്പൂരിന്റെ ആണോ അത് സ്വർഗത്തിലെ മാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭയങ്കര നല്ല സുഗന്ധം മണി നേരത്ത് ഒരു മണിക്കൂറോളം എനിക്ക് ആ സുഗന്ധം ഒരു വട്ടത്ത് മാത്രം ആ സുഗന്ധം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമ്പോ ഇല്ല എന്നിട്ട് ഞാൻ ഒരുപാട് ഞാൻ പറയണത് കേട്ടിണ്ട് മാതാവ് വരുമ്പോ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് അപ്പൊ ഞാൻ എൻ്റെ മാതാവ് എൻ്റെ മാതാവ് വന്നെനിക്ക് എൻ്റെ മാതാവിൻ്റെ മണം അനുഭവിക്കാൻ പറ്റി എന്നുള്ള സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവരും ഈശോനെ കാണുന്നുണ്ട് എനിക്ക് ഈശോ ഒന്നും കാണാൻ പറ്റില്ലല്ലോ എനിക്ക് ഈശോനെ ഒന്ന് കാണാമെന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കും ഒരു ദിവസം ഞാനിങ്ങനെ കെടുന്നിങ്ങനെ മയങ്ങി പോയിട്ടുള്ളൂ അടക്കളേരെ വർക്കേരിയേരെ വാതില് തുറന്നിട്ട് ഈശോ അങ്ങനെ കടന്നു വരുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നപ്പോൾ എനിക്ക് ഞാൻ പിന്നെ എൻ്റെ അത് ഞാൻ കണ്ടില്ല അങ്ങനെ ഈശോ എൻ്റെ സ്വപ്നത്തിൽ വന്നു എൻ്റെ അമ്മ മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്നു എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കുറേ നേരം എഴുന്നേറ്റ് അവിടെ നിന്നു പിന്നെ ഒരു അനുഗ്രഹം എനിക്ക് ഭയങ്കര ഷുഗറാണ് അത് ഞാൻ ആരോടും പറയില്ല ഷുഗറിന് ഗുളിക കഴിക്കുന്നുണ്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ട് എങ്കിലും കാലത്ത് എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണാണ് ഞാൻ കിടക്കയിൽ ഇരുന്നിട്ട് പറയും എൻ്റെ മാതാവ് ഇന്ന് എനിക്ക് എണീക്കും മഞ്ഞുള്ള മാതാവ് എനിക്ക് ഒരുപാട് ജോലിയുണ്ട് എനിക്ക് ചെയ്യാനത് അത് സാധിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ അടുക്കള ചെന്ന് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ച് ഞാൻ പണി തുടങ്ങിയ എനിക്ക് ഞാൻ പോലും അറിയണില്ല ഞാൻ പോലും ഓർമ്മയില്ല എങ്ങനെയാണ് എൻ്റെ പണികൾ തീരുന്നത് എങ്ങനെയാണ് എൻ്റെ ജോലി കഴിയണതെന്ന് എനിക്കറിയില്ല അത്രക്ക് അനുഗ്രഹം എനിക്ക് മാതാവിൻ്റെ ഉണ്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട് എപ്പോഴും എൻ്റെ ചേച്ചി പറയും അമ്മമാതാവ് എപ്പോഴും നിർമ്മലയുടെ കൂടെയുണ്ട് എന്ന് പറയും ഞാൻ എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും കേൾക്കുന്നവർക്ക് അതൊരു നിസ്സാരമാണെന്ന് തോന്നാം ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ അമ്മ മാതാവ് എനിക്ക് കുട ചൂടുന്നതൊന്നും ഇഷ്ടമല്ല മഴ ഉണ്ടാവല്ലേ മാതാവ് എനിക്ക് മഴയില്ലാണ്ട് പോണേ എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ എവിടെ ലക്ഷ്യം വെച്ച് പോകണു അവിടെ നിന്ന് പോയി തിരിച്ചു വരുന്നത് മഴ പോ മഴ ഉണ്ടാവില്ല അതുപോലെ എൻ്റെ ചേച്ചി ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ അമ്മ മാതാവേ എൻ്റെ ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എൻ്റെ അമ്മ മാതാവിന് അനുഗ്രഹം ഉണ്ടാവണേ മഴ ഉണ്ടാവരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കും പിന്നെ ഈ ചേച്ചിക്ക് എപ്പോഴും വയ്യായികയാണ് എപ്പോഴും മേലും കൈയ്യൊക്കെ വേദന എടുക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ മാതാവ് ആ ചേച്ചിയുടെ വേദന എല്ലാം എനിക്ക് തരണേ ആ ചേച്ചിക്ക് വേദന ഒന്നും ഉണ്ടാവരുതേ മാതാവ് കാരണം അത്ര സ്നേഹമാണ് ചേച്ചിക്കെന്ന് എനിക്ക് അതിന്റെ വേദനകൾ എല്ലാം എനിക്ക് തരണേ മാതാവ് അതിന് വേദന ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ചിലപ്പോ ഞാൻ ചോദിക്കും വേദന ഉണ്ടോ ചോദിക്കുമ്പോൾ വേദന ഉണ്ട് അല്ലെങ്കിൽ ചിലപ്പോ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയും മാതാവ് ആ വേദന എനിക്ക് തന്നു ജജിക്ക് ഉണ്ടാവില്ല എന്ന് മനസ്സിൽ വിചാരിക്കും ഇത്രക്ക് ഭാഗ്യം തന്ന ഈ അൽത്തറയിൽ ഈ പുണ്യമായ അൽത്താറയില് നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിന് ഒരുപാട് നന്ദി പറഞ്ഞാ തീരില്ല А пене പത്രം കൊടുക്കാൻ ഞാൻ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നതാണ് അപ്പോൾ രണ്ട് മണിയാവുമ്പോൾ അവിടുത്തെ മോന് ഊണ് കഴിക്കാൻ വരും അപ്പം ഇവിടെ ഉടമ്പടി പുതുക്കിയിട്ട് മൂന്ന് കെട്ട് പത്രം ഉണ്ടായി അപ്പം ഞാൻ ഈ മൂന്ന് കെട്ട് പത്രം കൊടുക്കണ്ടേ മാതാവെ പത്ത് മണിയായി ഞാൻ ഇനി അവിടെ പോയി പത്രം കൊടുത്ത് വരുമ്പോൾ എത്ര ടൈം ആവും മാതാവ് ഈ പത്രം എത്ര വേഗം കൊടുത്ത് കഴിയണേ മാതാവെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ വലിയൊരു ജംഗ്ഷനിൽ ചെന്നെത്തിയിട്ട് ഞാൻ എവിടെ എങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞിങ്ങനെ കടന്നപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് അങ്ങോട്ട് പോണ്ട നീ ഇങ്ങോട്ട് പോന്ന് പറഞ്ഞ ഇങ്ങോട്ട് പോകുമ്പോ തൃശ്ശൂർ മാർക്കറ്റാണ് അവിടെനിന്ന് ഞാൻ ഇവിടെനിന്ന് കടന്ന് അങ്ങോട്ട് കടന്ന് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് കെട്ട് പത്രണ്ട് പത്തേ പത്ത് മിനിറ്റ് ഞാൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കടന്ന വഴിക്ക് മൂന്ന് കെട്ട് പത്രം പത്ത് മിനിറ്റിനുള്ളിൽ ചേച്ചി എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ള് പത്രം മേടിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് പത്രം കൊടുത്ത് കൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് ഭക്ഷണം വെച്ച് പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേനും എൻ്റെ കുട്ടി വരുമ്പിക്കും എല്ലാ ജോലികളും എനിക്ക് കഴിയാൻ സാധിച്ചു ഇത് എൻ്റെ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു എനിക്ക് എത്ര പത്രം കൊടുത്താലും മതിയാവില്ല എനിക്ക് ഒരുപാട് പത്രം കൊടുക്കണം нагрэгэм ആ പിന്നെ ഞാൻ യൂട്യൂബിൽ എനിക്ക് അങ്ങനെ ഒന്ന് യൂട്യൂബോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കും ഒരുപാട് കേൾക്കും പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാനായിട്ട് അവർക്ക് കൊടുക്കും എൻ്റെ സ്റ്റാറ്റസിൽ സ്റ്റാറ്റസിലിട്ട് കൊടുക്കും അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും ചേച്ചി ഞങ്ങൾക്ക് സാക്ഷ്യങ്ങൾ കിട്ടിയില്ല ഞങ്ങൾക്ക് പ്രാർത്ഥന കിട്ടിയില്ല ഇട്ടതായോ എന്ന് പറയും അപ്പം എന്നെ ജോലി തരക്കൊണ്ട് ഞാൻ ചിലപ്പം മറന്നതായിരിക്കും അപ്പം ഞാൻ ഉടനെ തന്നെ അത് ഇട്ട് കൊടുക്കും അങ്ങനെയാണ് എൻ്റെ ആ കാരുണ്യ പ്രവർത്തനം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ മെഡിക്കൽ കോളേജിൽ പോവും ഞാനിങ്ങനെ എന്നിൽ ഉള്ളത് ഞാനിങ്ങനെ രോഗികളെ കണ്ട് ഞാൻ ഉള്ളത് കൊടുക്കും പിന്നെ എൻ്റെ ഒരു ഞാനിങ്ങനെ ഇവിടേക്ക് ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഒരു കുട്ടീനെ ക്യാൻസറായി ഒരു കുട്ടീനെ പരിചയപ്പെട്ടു അപ്പോൾ ഞാൻ ജോലി ജോലിയെടുത്ത് എനിക്ക് കിട്ടുന്നതിൽ ഒരു എല്ലാ മാസം ഞാൻ ആ കുട്ടിക്ക് കൊടുക്കും പിന്നെ ഭക്ഷണം ഞങ്ങൾ ഭക്ഷണത്തിന് പൈസ കൊടുക്കും അത് അതാണ് എൻ്റെ ഇത് പ്രേക്ഷക പ്രവർത്തനം ഇത്രയും പറഞ്ഞ് ഞാൻ തിരുകുമാരനും ഒരുപാട് നന്ദി എൻ്റെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക അവിടുന്ന് വിശ്വസിച്ചാൽ മാത്രം മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് നോക്കിക്കോളുമെന്ന് വചനം തന്നെ നമ്മളോട് പറയുകയാണ് നിർമ്മല ഭാസ്കരൻ എന്ന് പറയുന്ന സഹോദരിയുടെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സാക്ഷ്യമാണ് നമ്മളിവിടെ കേട്ടത് തന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നുവെന്നും ദർശനത്തിലൂടെയും സ്വപ്നങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയെ കാണുകയും പരിശുദ്ധ അമ്മയുമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുവെന്നും ഒരു കുഞ്ഞും അമ്മയും എപ്രകാരമാണോ സംസാരിക്കുന്നത് അതുപോലെ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുവാനായിട്ട് തനിക്ക് സാധിക്കുന്നുവെന്നും വളരെ നിഷ്കളങ്കമായ രീതിയിൽ നിർമ്മല എന്ന സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുകയായിരുന്നു തൻ്റെ ജീവിതത്തിലുണ്ടായ രോഗങ്ങൾ തൻ്റെ സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും ഉണ്ടായ രോഗാവസ്ഥകളിലൊക്കെ ഉടമ്പടി തൈലവും കാശുരൂപവും ഉപ്പുമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് അവർക്ക് രോഗസൗഖ്യം ലഭിച്ചു എന്നീ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു നിയോഗവുമായിട്ട് ഈ സഹോദരി പരിശുദ്ധ അമ്മയുമായിട്ട് ചെയ്ത ഉടമ്പടിയിൽ വെച്ചിരുന്നത് പരിശുദ്ധ അമ്മ കുടുംബത്തിന് നല്ല സമാധാനം കൊടുത്തു എന്ന് മാത്രമല്ല പോകുന്നിടത്തൊക്കെ സമാധാനത്തിൻ്റെ ഒരു ദൂതയായിട്ട് ഈ സഹോദരി അയക്കുന്നു എന്നുള്ളതും ഈ സഹോദരിയുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമായിരുന്നു തനിക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനത്തിൽ നിന്ന് തൻ്റെ സഹോദരങ്ങൾക്ക് ആവശ്യമുള്ള വ്യക്തികൾക്കൊക്കെ താൻ നൽകുന്നു അതുപോലെ തന്നെ തൻ്റെ ജോലിയുടെ ഇടയ്ക്ക് കിട്ടുന്ന ചെറിയ സമയങ്ങൾ ഒഴിവ് സമയങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഈ സഹോദരി പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നതും പത്രം നൽകി പരിശുദ്ധ അമ്മയുടെ സന്ദേശം ലോകത്തെ അറിയിക്കുവാനായിട്ടുള്ള വലിയ ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ അനുഗ്രഹമായിട്ട് സാന്നിധ്യമായിട്ട് സമാധാനമായിട്ടൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്നു എന്നുള്ള വലിയ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് നമുക്ക് കരങ്ങൾ അടിച്ചുകൊണ്ട് ഈ നിർമ്മല എന്ന സഹോദരിയുടെ നാമത്തിൽ ഈശോയെയും പരിശുദ്ധ അമ്മയെയും മഹത്വപ്പെടുത്താം